ഓം ഗോലോകനാഥം നതപാരിജാതം ഗോഗോപഗോപീ നയനാബ്ജസൂനും നാനാവിഭൂഷ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം, നമാമി കൃഷ്ണം കരുണാപയോധിം. എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അഥ പഞ്ചഷഷ്ടി തമോധ്യായ. ഇന്ന് 65-ാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യേണ്ടത്. ഒരു ദിവസം ബലരാമൻ സുഹൃത്തുക്കളെയും മാതാപിതാക്കളെയും കാണാൻ വേണ്ടി ഗോകുലത്തിലേക്ക് പോയി. അപ്പോ മാതാപിതാക്കളും ഗോപന്മാരും ഗോപികമാർക്കും എല്ലാം സന്തോഷമായി. അവരെല്ലാം ഓടിയെത്തി ആലിംഗനം ചെയ്തു. കൃഷ്ണന്റെ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നു. കൃഷ്ണന്റെ സന്ദേശം ബലരാമൻ ഗോപികകളെ അറിയിക്കുന്നു. 2 മാസക്കാലം ഗോപികമാരുമൊത്ത് ബലരാമൻ ഗോകുലത്തിൽ രമിച്ച് കഴിയുന്നു. ഇത്രയും ഭാഗമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകമൊന്ന്. ശ്രീ ശുകവാചാം ബലഭദ്ര കുരു ശ്രേഷ്ഠ ഭഗവാൻ രഥമാസ്ഥിതഃ സുഹൃദ്ദിദൃക്ഷുരുത്കണ്ഠ പ്രയയോ നന്ദഗോകുലം. ബലഭദ്ര കുരുശ്രേഷ്ഠ, കുരുക്കൾ വെച്ച് ഉത്കൃഷ്ടനായവനെ, ശ്രീശുകൻ പരീക്ഷത്തിനോട് പറയുകയാണ്. ഭഗവാൻ ബലഭദ്രഹ, ഭഗവാനായ ബലരാമൻ, ഐശ്വര്യപൂർണനായ ബലഭദ്രൻ ബലരാമൻ, രഥം ആസ്ഥിത, തേരിൽ കയറി, സുഹൃത് ദിദൃക്ഷവ, സുഹൃത്തുക്കളെ കാണാനുള്ള ആഗ്രഹത്തോടുകൂടി, ഉത്കണ്ഠ, അവരെ പിരിഞ്ഞ വ്യസനം സഹിക്ക വയ്യാഞ്ഞിട്ട് നന്ദഗോകുലം, നന്ദന്റെ ഗോകുലത്തെ പ്രയാണം ചെയ്തു. അപ്പൊ സുഹൃത്തുക്കളെ പിരിഞ്ഞപ്പോഴുള്ള ദുഃഖം കാരണം ബലരാമൻ വിചാരിച്ചു ഇനി കുറെ നാള് ഗോകുലത്തിൽ താമസിക്കാമെന്ന് വിചാരിച്ച് തേരിൽ കയറി ഗോകുലത്തിലേക്ക് പോയി. ശ്രീശുകവാചാം ബലഭദ്ര കുരുശ്രേഷ്ഠ ഭഗവാൻ രഥമാസ്ഥിതഃ സുഹൃദ്ദിദൃക്ഷുരുത്കണ്ഠ പ്രയയോ നന്ദഗോകുലം. ശ്ലോകം 2. പരിഷക്ത ചിരോത്കണ്ഠൈർ ഗോപൈർഗോപീഭിരേവ ച രാമോഭിവാദ്യ പിതരൗ ആശീർഭിരഭിനന്ദിതഃ. പരിഷക്തഃ ചിരോ ഉത്കണ്ഠഃ ചിരോ ഉത്കണ്ഠൈഹി ഗോപൈഹി ഗോഭിഹി ഗോപീഭിഹി ഏവ ച രാമഃ അഭിവാദ്യ പിതരൗ പിതരാവ് ആശിർഭിർ അഭിനന്ദിത. സന്ധി വിച്ഛേദിക്കുമ്പോൾ പിതരൗ പ്ലസ് ആശീർഭിർഹി അഭിനന്ദിത, ആശിർഭിഹി അഭിനന്ദിത. പരിഷക്ത ശിരോത്കണ്ഠൈഹി ചിരോത്കണ്ഠൈഹി ബഹുകാലമായി വിയോഗ ദുഃഖത്തെ അനുഭവിക്കുന്ന ഗോപൈഹി ഗോപന്മാരെയും ഗോപീഭിഹി ഗോപികളാലും പരിഷക്ത ആലിംഗനം ചെയ്യപ്പെട്ടവനായിരിക്കുന്ന രാമഹ ബലരാമൻ പിതരൗ മാതാപിതാക്കന്മാരെ അഭിവാദ്യ അഭിനന്ദിച്ചിട്ട് ആശിർഭിഹി അനുഗ്രഹങ്ങളാൽ അഭിനന്ദിത അഭിനന്ദിക്കപ്പെട്ടു. അപ്പൊ ബലരാമൻ വന്നതറിഞ്ഞ് ഗോപന്മാരും ഗോപികമാരും മാതാപിതാക്കളും എല്ലാം ഓടി വന്നു. വളരെ കാലമായി കാണാതിരുന്നതാണ്. അപ്പൊ അവരെല്ലാവരും ഓടി വന്ന് ആലിംഗനം ചെയ്തു. മാതാപിതാക്കൾ അനുഗ്രഹിച്ചു, അഭിനന്ദിച്ചു. പരിഷക്ത ചിരോത്കണ്ഠയേർ ഗോപേർ ഗോപീഭിരേവ ച രാമോഭിവാദ്യ പിതരൗ ആശിർഭിരഭിനന്ദിതഃ. ശ്ലോകം 3. ചിരന്ന പാഹി ദാശാർഹ സാനുജോ ജഗദീശ്വരഃ ഇത്യാരോപ്യാംഗമാലിംഗ്യ നേത്രൈ ശിശുചതുർജലൈഃ. ചിരം ന പാഹി ദാശാർഹ സ അനുജഃ അനുജനോടുകൂടി ജഗദീശ്വരഃ ലോകനാഥനായ ത്വം നീ ചിരം വളരെ കാലം നഹ ഞങ്ങളെ പാഹി രക്ഷിച്ചാലും. അപ്പോൾ അവർക്കിപ്പോൾ മനസ്സിലായി ഇവർ രണ്ടുപേരും ഈശ്വരന്മാരാണെന്ന് മനസ്സിലായി. അപ്പം പറഞ്ഞ അനുജനോടുകൂടി ഈശ്വരന്മാരായ നിങ്ങൾ, ലോകനാഥന്മാരായ നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചാലും ഇതി എന്ന് പറഞ്ഞിട്ട് അംഗം മടിയിൽ ആരോപ്യ മടിയിൽ കരയേറ്റി വെച്ചിട്ട് എടുത്തു വെച്ചിട്ട് ആലിംഗനം ചെയ്ത് നേത്രൈജലൈ നേത്രജലം കൊണ്ട് ഷിജതു സേചനം ചെയ്തു, അഭിഷേകം ചെയ്തു. ബലരാമനെ മടിയിലെടുത്ത് വെച്ച് ആലിംഗനം ചെയ്തിട്ട് അവർക്ക് ആനന്ദ കണ്ണുനീറുണ്ടായി. അപ്പൊ അതുകൊണ്ട് അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണുനീർ ബലരാമന്റെ ദേഹത്ത് വീണു, ആനന്ദ കണ്ണീരുണ്ട്, സന്തോഷാശ്രുക്കൾ കൊണ്ട് അവർ അഭിഷേകം ചെയ്തു. ചിരന്ന പാഹിദാശാർഹ സാനുജോ ജഗദീശ്വരഃ ഇത്യാരോപ്യാംഗമാലിംഗ നേത്രൈ ശിശിചതുർജലൈഃ. ശ്ലോകം 4. ഗോപവൃത്താം ച വിധിവത് യവിഷ്ടൈരഭിനന്ദിതഃ യഥാവയോ യഥാസഖ്യം യഥാ സംബന്ധമാത്മനഃ.
ഗോപവൃദ്ധാൻ ച വിധിവത് യവിഷ്ടൈഃ അഭിനന്ദിതഃ. വിധിവത് വിധിപ്രകാരം ഗോപവൃദ്ധാൻ ഗോപവൃദ്ധന്മാരെ അഭിവന്ദിച്ചിട്ട് ആത്മനഃ തന്റെ യവിഷ്ടൈ തന്നേക്കാൾ പ്രായം കുറഞ്ഞവരാൽ യഥാവയസ വയസ്സിനനുസരിച്ച് യഥാസഖ്യം ഇഷ്ടത്തെ അനുസരിച്ചും യഥാസംബന്ധ സംബന്ധം അനുസരിച്ചും അഭിവന്ദിക്കപ്പെട്ടു. അപ്പൊ മാതാപിതാക്കളെ നമസ്കരിച്ചു, മറ്റുള്ളവരെ പ്രായത്തിൽ കൂടിയ വൃദ്ധന്മാരെ നമസ്കരിച്ചു, ഗോപന്മാരെ. ബലരാമനിൽ നിന്നും താഴ്ന്ന വയസ്സുള്ളവരെ നമസ്കരിക്കേണ്ട കാര്യമില്ലല്ലോ, അവരെ സ്നേഹം കൊണ്ട് ആലിംഗനമൊക്കെ ചെയ്തു. അപ്പോൾ ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ച് നമസ്കാരാദികളും ആലിംഗനമൊക്കെ ചെയ്തു. ഗോപവൃത്താംശ വിധിവത് യവിഷ്ടൈരഭിനന്ദിതഃ യഥാവയോ യഥാസഖ്യം യഥാസംബന്ധമാത്മനഃ. ശ്ലോകം 5-6. സമുപേത്യാഥ ഗോപാൻ ഹാസ്യഹസിതഗ്രഹാദിഭിഃ വിശ്രാന്തം സുഖമാസീനം പപ്രച്ചു പരുപാഗതാഃ. പൃഷ്ടാ ച അനാമയം സ്വേഷു പ്രേമഗദ്ഗതയാ ഗിരാ കൃഷ്ണേന കമലപത്രാക്ഷേ സന്യസ്താഖിലരാധസഃ. സമുപേത്യ അഥ ഗോപാലാൻ ഹാസ ഹസ്ത്യ ഗ്രഹാദിഭി ഹാസ്യഹസ്ത ഗ്രഹാദിഭിഃ വിശ്രാന്തം സുഖമാസീനം പപ്രച്ഛ പരി ഉപാഗതാഃ പൃഷ്ടാഃ ച അനാമയം സ്വേഷു പ്രേമഗദ്ഗതയാ ഗിരാ കൃഷ്ണേ കമലപത്രാക്ഷേ സന്യസ്ത അഖിലരാധസഃ. സമുപേത്യ അഥ അഥ അനന്തരം ഗോപാലന്മാരെ സമുപേത്യ. അപ്പൊ അച്ഛനും അമ്മയും ഒക്കെ നമസ്കരിച്ച് വൃദ്ധന്മാരെ നമസ്കരിച്ചിട്ട് ഗോപന്മാരെ സമീപിച്ച് ഹാസ്യഹസ്തഗ്രഹാദിഭി തമാശകളെ ഹാസ്യത്തോടുകൂടി കൈകൾ പിടിച്ചുകൊണ്ട് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകളൊക്കെ പിടിച്ച് തേന അവനാൽ അനാമയം സൗഖ്യം പൃഷ്ട ചോദിക്കപ്പെട്ടവരും. അപ്പോൾ അവന് സുഖമാണോ എന്നൊക്കെ സുഹൃത്തുക്കളെ ചോദിച്ചു. അടുത്ത ആറാമത്തെ കമലപത്രായ പത്രാക്ഷ, അതായത് താമരയിതൾ പോലെ കണ്ണുകളോടുകൂടിയവൻ ആയ കൃഷ്ണനിൽ സന്യസ്താഖില രാധസ സമർപ്പിക്കപ്പെട്ട സകല ഐശ്വര്യങ്ങളോട് കൂടിയവരും പരിഉപാഗതാഹ സമീപത്തിൽ വന്നവരുമായ ഗോപന്മാർ വിശ്രാന്തം ക്ഷീണം തീർത്തവന് സുഖമാസീന സുഖമായിരിക്കുന്നവനുമായ അവനോട്. അപ്പൊ വന്ന് ക്ഷീണമൊക്കെ തീർത്തു, ആ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അവനോട് പ്രേമഗദ്ഗതയ പ്രേമം നിമിത്തം ഇടറി പുറപ്പെടുന്ന ഗിരാ വാക്കുകൾ കൊണ്ട് സേഷു തങ്ങളുടെ സംബന്ധികളിൽ അനാമയം സൗഖ്യത്തെ പപ്രച്ഛ ചോദിച്ചു. അപ്പൊ ബന്ധുക്കളുടെ സൗഖ്യം, കൃഷ്ണന്റെയും മറ്റു ബന്ധുക്കളുടെയൊക്കെ സൗഖ്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ വിശ്രമിച്ചതിന് ശേഷം അവിടുത്തെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. സമൂപേത്യാധ ഗോപാലാൻ ഹാസ്യഹസ്ത ഗൃഹാദിഭിഃ വിശ്രാന്തം സുഖമാസീനം പപ്രച്ചു പര്യുപാഗതാഃ പൃഷ്ടാചാനാമയം സേഷു പ്രേമഗദ്ഗതയാ ഗിരാ കൃഷ്ണേ കമലപത്രാക്ഷേ സന്യസ്താഖിലരാധസഃ. ശ്ലോകം 7. കശ്ചിന്നോ ബാന്ധവാ രാമ സർവേ കുശലമാസദേ കശ്ചിസ്മരതനോ രാമ യൂയം ദാരസുതാന്വിതാഃ. കശ്ചിത് നഹ ബാന്ധവ രാമ സർവേ കുശലമാസദേ. രാമ ഹേ രാമ, നഹ ഞങ്ങളുടെ, ബാന്ധവ ബന്ധുക്കളായ സർവേ എല്ലാ പേരും കുശലം സൗഖ്യമായിട്ട് ആസതേ കശ്ചിത്തിരിക്കുന്നുവല്ലോ. അപ്പൊ ബന്ധുക്കളെല്ലാം സൗഖ്യമായിട്ടിരിക്കുന്നല്ലോ രാമ. ദാരുസുതാന്വിത ഭാര്യാപുത്രന്മാരോടും ചേർന്നിരിക്കുന്ന യൂയം നിങ്ങൾ, നഹ ഞങ്ങളെ സ്മരത കശ്ചിത് ഓർക്കാറുണ്ടോ? നിങ്ങൾക്കിപ്പോ സുഖമാണല്ലോ, ദ്വാരകയിൽ സുഖമാണല്ലോ, ഭാര്യമാരും പുത്രന്മാരും ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോ ഞങ്ങളെ നിങ്ങൾ വല്ലപ്പോഴെങ്കിലും ഓർമ്മിക്കുവോ? കശ്ചിത് നോ ബാന്ധവ രാമ സർവേ കുശലമാസദേ കശ്ചിത് സ്മരത നോ രാമ യൂയം ദാരുസുതാന്വിത. ശ്ലോകം 8. ദിഷ്ട്യാ കംസോ ഹതപാപോ ദിഷ്ട്യാ മുക്ത സുഹൃജ്ജനാഃ നിഹത്യ നിർജിത്യ രിപൂൻ ദിഷ്ട്യാ ദുർഗം സമാശ്രിതാഃ. ദിഷ്ട്യാ കംസഃ ഹതഃ പാപഃ ദിഷ്ട്യാ മുക്താഃ സുഹൃജ്ജനാഃ. പാപഃ പാപകർമ്മം ചെയ്തവനായ കംസഃ കംസൻ ദിഷ്ട്യാ ഭാഗ്യത്താൽ ഹതഃ കൊല്ലപ്പെട്ടു. സുഹൃജ്ജനാഃ സുഹൃത്തുക്കളായ ആളുകൾ ദിഷ്ട്യാ ഭാഗ്യത്താൽ മുക്താഹ മോചിക്കപ്പെട്ടവരായി. അപ്പൊ കംസൻ കൊല്ലപ്പെട്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായല്ലോ, ഭാഗ്യം തന്നെ. രിപൂൻ ശത്രുക്കളെ നിഹത്യ കൊന്നിട്ടും നിർജിത്യ ജയിച്ചിട്ടും ദുർഗം ദുർഗത്തെ ദിഷ്ട്യ ഭാഗ്യത്താൽ സമാശ്രിത ആശ്രയിച്ചപ്പെട്ടവര് ആയി നിങ്ങൾ.
ദുർഗം എന്ന് പറഞ്ഞാൽ സമുദ്രമധ്യത്തിലല്ലേ പിന്നെ ദ്വാരക പണിയിച്ചത്. അപ്പൊ സമുദ്രമധ്യത്തിലുള്ള ദ്വാരകയിൽ നിങ്ങൾ പ്രാപിച്ചതും ഭാഗ്യം തന്നെ. കംസനെ കൊന്നു, ദുഷ്ടജനങ്ങളെയൊക്കെ കൊന്നു. ഇപ്പൊ നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് നിങ്ങൾ സമുദ്രമധ്യത്തിലുള്ള ദ്വാരകയിൽ താമസിക്കുന്നല്ലോ, അതും നിങ്ങളുടെ ഭാഗ്യം തന്നെ. ദിഷ്ട്യാ കംസോഹത പാപോ ദിഷ്ട്യാ മുക്ത സുഹൃജ്ജനാഹ നിഹത്യ നിർജത്യ രിപൂൻ ദിഷ്ട്യാ ദുർഗം സമാശ്രിതാഹ. ശ്ലോകം 9. ഗോപ്യോ ഹസന്തി പപ്രച്ചു രാമസന്ദർശനാദൃതാഹ കശ്ചിദാസ്തേ സുഖം കൃഷ്ണ പുരസ്ത്രീജനവല്ലഭക. ഗോപ്യഃ ഹസന്ത്യഃ പപ്രച്ചു രാമസന്ദർശന ആദൃതാഹ കശ്ചിത് ആസ്തേ സുഖം കൃഷ്ണഃ പുരസ്ത്രീ ജനവല്ലഭക. രാമസന്ദർശനാദൃത, രാമന്റെ സന്ദർശനം കൊണ്ട് ആദരവോടുകൂടിയവരായ ഗോപ്യഹ ഗോപികകൾ ഹസന്ത്യ അവർക്ക് സന്തോഷമായി, അവർ ചിരിച്ചിട്ട് പുരസ്ത്രീ ജനവല്ലഭ നഗരത്തിലെ സ്ത്രീകൾക്ക് ഏറ്റവും പ്രിയനായിരിക്കുന്ന, ദ്വാരകയിലെ സ്ത്രീകൾക്ക് പ്രിയനായിരിക്കുന്ന കൃഷ്ണ കൃഷ്ണൻ സുഖം സുഖമായിട്ട് ആസ്തേ കശ്ചിത് ഇരിക്കുന്നുവല്ലോ എന്ന് പപ്രച്ചു ചോദിച്ചു. അപ്പൊ ഗോപികൾ ചോദിക്കുകയാണ്, നഗരത്തിലെ സ്ത്രീകളോടൊത്ത് സല്ലപിച്ചിരിക്കുന്ന കൃഷ്ണൻ ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നല്ലോ. ഗോപ്യോഹ സന്ധി പപ്രച്ചു രാമസന്ദർശനാദൃതാഹ കശ്ചിദാസ്തേ സുഖം കൃഷ്ണ പുരസ്ത്രീജനവല്ലഭക. ശ്ലോകം 10. കശ്ചിസ്മരതി വാ ബന്ധൂൻ പിതരം മാതരം ച സാ അപ്യസൗ മാതരം ദ്രഷ്ടു സകൃതപ്യാഗമിഷ്യതി. കശ്ചിത് സ്മരതി വാ ബന്ധൂൻ പിതരം മാതരം ച സഹ അപ്യസൗ മാതരം ദ്രഷ്ടും സഹൃത് അപ്യ ആഗമിഷ്യതി. സഹ അവൻ കൃഷ്ണൻ ബന്ധൂൻ ബന്ധുക്കളെയും പിതരം പിതാവിനെയും മാതരം മാതാവിനെയും സ്മരതി കശ്ചിത്വ. അപ്പൊ അവിടെ ഭാര്യമാരോടൊത്തൊക്കെ ഇരിക്കുമ്പോൾ ബന്ധുക്കളെയും അച്ഛനും അമ്മയൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ? മാതരം മാതാവിനെ ദ്രഷ്ടും കാണാനായിക്കൊണ്ട് സഹൃദപി ഒരിക്കലെങ്കിലും അസൗ ഇവൻ അഭി ആഗമിഷ്യപി വരുമോ? അമ്മയെ കാണാൻ ഒരു ദിവസമെങ്കിലും ഒരിക്കലെങ്കിലും കൃഷ്ണൻ ഇവിടെ വരുമോ എന്ന് ഗോപികമാര് ചോദിക്കുകയാണ്. കശ്ചിസ്മരതി വാ ബന്ധൂൻ പിതരം മാതരം ച സാ അപ്യസൗ മാതരം ദ്രഷ്ടും സകൃതപ്യാഗമിഷ്യതി. ശ്ലോകം 11. അപിവാ സ്മരതേ അസ്മാകം അനുസേവാ മഹാഭുജഃ മാതരം പിതരം ഭ്രാതൃൻ പതീൻ പുത്രാൻ സ്വസ്യൂരപി യദർത്ഥേ ജഹിമാ ദാശാർഹ ദുസ്ത്യജാൻ സ്വജനാൻ പ്രഭോ. അപി വാ സ്മരതേ അസ്മാകം അനുസേവാം മഹാഭുജഃ.
മാതരം പിതരം ഭ്രാതൃൻ പതീൻ പുത്രാൻ സ്വസ്യുർ അപി യദർത്ഥേ ജഹിമാ ദാശാർഹ ദുസ്ത്യജാൻ സ്വജനാൻ പ്രഭോ. അപിവാ സ്മരതേ അസ്മാകം, അസ്മാകം ഞങ്ങളുടെ അനുസേവ ശുശ്രൂഷയെ മഹാഭുജക മഹാഭുജൻ അപിവാസ്മരതയെ ഓർമ്മിക്കുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ ആ കൃഷ്ണനെ പ്രേമിച്ചതും കൃഷ്ണനെ സേവിച്ചതും എല്ലാം ഇപ്പൊ കൃഷ്ണൻ ഓർക്കുന്നുണ്ടോ? ദാശാർഹ ഹേ ദാശാർഹ പ്രഭോ ഹേ പ്രഭോ യഥർത്ഥേ യാതൊന്നിനു വേണ്ടി ദുസ്ത്യജാൻ ഉപേക്ഷിക്കാൻ കഴിയാത്തവരായ സ്വജനാൻ സ്വജനങ്ങളായ മാതരം അമ്മയെയും പിതരം അച്ഛനെയും ഭ്രാതൃ സഹോദരങ്ങളെയും പതി ഭർത്താക്കന്മാരെയും സ്വസ്യോപി സഹോദരികളെയും ജഹിമ ഉപേക്ഷിച്ചു. അപ്പോ കൃഷ്ണപ്രേമത്തെ മാത്രം ആഗ്രഹിച്ചവരായ ഞങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കാത്തവരായ ഞങ്ങൾ അച്ഛനോ അമ്മയോ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഭർത്താക്കന്മാരെയും പുത്രന്മാരെയും അടുത്ത സ്വജനങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണനെ ഞങ്ങൾ സേവിച്ചു. ആ വിധം ഞങ്ങൾ സേവിച്ച കൃഷ്ണൻ ഞങ്ങളെ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? ശ്ലോകം 12. ഇതൊന്നുകൂടെ വായിക്കാം. അഭിവാസ്മരതേസ്മാകം അനുസേവാം മഹാഭുജഃ മാതരം പിതരം ഭ്രാതൂൻ പതീൻ പുത്രാൻ സ്വസ്യുരപി യഥർത്തേ ജഹിമാദാശാർഹ ദുസ്തജാൻ സ്വജനാൻ പ്രഭോ. ശ്ലോകം 12. താന സദ്യ പരിത്യജ്യ ഗതസംഛിന്ന സൗഹൃദഃ കഥം നു താദൃശം സ്ത്രീഭിർ ന ശ്രദ്ധീയേത ഭാഷിതം. താ നഹ സദ്യഃ പരിത്യജ്യ ഗതഃ സംഛിന്ന സുഹൃദഃ, സംഛിന്ന സുഹൃദഃ സംഛേദിക്കപ്പെട്ട മുറിച്ചു കളയപ്പെട്ട സൗഹൃദത്തോടു കൂടിയവനായിട്ട്. ഇപ്പൊ ഞങ്ങളുടെ സൗഹൃദമെല്ലാം അവൻ മുറിച്ചു കളഞ്ഞു, ഉപേക്ഷിച്ചു. താഹ നഹ ആ ഞങ്ങളെ സദ്യ പെട്ടെന്ന് പരിത്യജ്യ തീരെ ഉപേക്ഷിച്ചിട്ട്. അപ്പൊ ഞങ്ങളങ്ങനെ വിശ്വസിച്ചിരുന്ന ഞങ്ങളെല്ലാം സ്നേഹാതിശയത്തെ എല്ലാം തീരെ വേരോടെ മുറിച്ചു കളഞ്ഞിട്ട് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയല്ലോ. പരിത്യജ്യ ഗതഹ ഉപേക്ഷിച്ചു പോയി. താദൃശം അപ്രകാരമുള്ള ഭാഷിതം വാക്യം സ്ത്രീഭി സ്ത്രീകളാൽ കഥം എങ്ങനെ നാ ശ്രദ്ധീയതേ എങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയില്ല. അപ്പോൾ ഞങ്ങള് ഞങ്ങളുടെ ബന്ധുക്കളെ എല്ലാവരെയും ഉപേക്ഷിച്ചാണ് കൃഷ്ണനെ സേവിച്ചത്. ആ ഞങ്ങളെ കൃഷ്ണൻ ഉപേക്ഷിച്ചല്ലോ. അങ്ങനെയുള്ളവനെ എന്തിനായി വിശ്വസിച്ചു എന്ന് ചോദിക്കുന്ന പക്ഷം ഞങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങളെ പിരിഞ്ഞാൽ ഞങ്ങൾക്ക് അല്പസമയം പോലും കഴിയാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് എന്നിങ്ങനെ സ്ത്രീകൾ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ചതികളൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവില്ലായിരുന്നു. ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു പോയി. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് സ്ത്രീകൾ, ഗോപസ്ത്രീകൾ പരിഭവം പറഞ്ഞു. താന സദ്യ പരിത്യജ്യ ഗതസംഛിന്ന സൗഹൃദഃ കഥം നു താദൃശം സ്ത്രീഭിർ ന ശ്രദ്ധീയേത ഭാഷിതം. ശ്ലോകം 13. കഥം നു ഗൃഹ്ണന്ത്യനവസ്ഥിതാത്മനോ വചകൃതഘ്നസ്യ ബുധാ പുരസ്ത്രിയ ഗൃഹ്ണന്തി വൈ ചിത്രകഥസ്യ സുന്ദരാ സ്മിതാവലോകോച്ഛ്വസിതസ്മരാതുരാ. കഥം നു ഗൃഹ്ണന്തി അനവസ്ഥിത ആത്മനഃ വചഃ കൃതഘ്നസ്യ ബുധാഃ പുരസ്ത്രിയഃ ഗൃഹ്ണന്തി വൈ ചിത്രകഥസ്യ സുന്ദര സ്മിതാവലോക ഉച്ഛസിത സ്മരാതുരാഹ. കൃതജ്ഞസ്യ ഉപകാര സ്മരണയില്ലാത്തവനും അനവസ്ഥിതാത്മന അസ്ഥിരമായ ചിത്തത്തോടു കൂടിയവനുമായ അവന്റെ, അപ്പൊ അവന് ഉപകാരസ്മരണയൊന്നുമില്ല, ഞങ്ങൾ ചെയ്ത ഉപകാരമൊന്നും അവ ഓർക്കുന്നില്ല. ഇനി അനവസ്ഥിതാത്മന അവന്റെ ചിത്തം സ്ഥിരതയില്ല. അവന്റെ വചഹ വചസ്സിനെ ബുധ നിപുണന്മാരായ പുരസ്ത്രീയ പട്ടണത്തിലെ സ്ത്രീകൾ കഥന്നു ഗൃഹ്ണന്തി എങ്ങനെ വിശ്വസിക്കുന്നു? അവർ ഞങ്ങളെക്കാൾ സമർത്ഥരാണല്ലോ, ഞങ്ങൾക്കാണെങ്കിൽ ബുദ്ധിയില്ല. അപ്പോൾ ആ പട്ടണത്തിലെ സ്ത്രീകൾ, ബുദ്ധിമതിയായ സ്ത്രീകൾ യവന്റെ വാക്കിനെ എങ്ങനെ വിശ്വസിക്കുന്നു? ചിത്രകഥസ്യ ചിത്രകഥകൾ പറയാൻ സമർത്ഥനായവന്റെ സുന്ദര സ്മിത അവലോക ഉച്ഛസ്ഥിത സ്മരാതുര, സുന്ദരമായ സുന്ദര സ്മിത അവലോക സുന്ദരമായ മന്ദഹാസത്തോടുകൂടിയുള്ള നോട്ടത്താൽ ഉച്ഛസിത സ്മരാതുര ക്ഷോഭിക്കപ്പെട്ട മന്മഥ നിമിത്തം ആതുരകളായിരിക്കുന്ന അവർ ഗൃഹ്ണന്തി വൈ. അപ്പൊ അവര് എങ്ങനെയായിരിക്കും ഇപ്പോൾ കഴിയുന്നത്? അവരവനെ എങ്ങനെ സ്വീകരിക്കുന്നു? അവരെല്ലാം അവന്റെ വാക്കുകൾ വിശ്വസിച്ച് പോകും. കൃഷ്ണന്റെ മന്ദഹാസ വലയത്തിൽപ്പെട്ട് പെടാത്തവർ സ്ത്രീ ജാതിയിൽ ഇല്ലെന്ന് സാരം. ഏതൊരു സ്ത്രീ ആയാലും അവന്റെ വാക്കിൽ വിശ്വസിച്ച് പോകും. ഭഗവാന്റെ മന്ദഹാസം തന്നെ മായാഭഗവതി എന്നുള്ള അനുഭവജ്ഞാനമുള്ളവരാണ് ഗോപികൾ. അപ്പൊ മന്ദഹാസം മതി ആരെയും മയക്കുന്ന ഭഗവാന്റെ ആ മന്ദഹാസം.
കഥന്നു ഗൃഹ്ണന്ത്യ അനവസ്ഥിതാത്മനോ വചകൃതഘ്നസ്യ ബുധാ പുരസ്ത്രിയ ഗൃഹ്ണന്തി വൈചിത്രകഥസ്യ സുന്ദരാ സ്മിതാവലോകോച്ഛസിതസ്മരാതുരാ. ശ്ലോകം 14. കിം നസ്തത്കഥാ ഗോപ്യാ കഥാ കഥയതാ പരാ യാത്യസ്മാഭിർവിനാ കാലോ യതി തസ്യ തഥൈവ നഃ. കിം നഹ തത്കഥയ ഗോപ്യഃ കഥാഃ കഥയതാ അപരാഹ യാതി അസ്മാഭിഃ വിനാ കാലഃ യതി തസ്യ തഥ ഏവ നഹ. ഗോപ്യഃ ഗോപികകളെ തത്കഥായ അവന്റെ കഥ കൊണ്ട്, മറ്റു ചിലർ പറയാണ്, കുറച്ച് ഗോപികാർ ഇങ്ങനെ പറഞ്ഞു, മറ്റ് ഗോപികളെ തത്കഥായ അവന്റെ കഥ കൊണ്ട് നഹ നമ്മൾക്ക് കിം എന്ത് ഫലം? അവന്റെ കഥ കേട്ടിട്ട് ഇനിയിപ്പോ നമുക്ക് എന്താണ് ഫലം? അവൻ നമ്മളെ കാണാനൊന്നും വരൂല, പിന്നെ എന്താണ് ഫലം? അപരാകഥ മറ്റു കഥകളെ കഥ ഏതാ പറയുവിൻ, നിങ്ങൾ വേറെ ആരെങ്കിലും കഥ പറയും, അവന്റെ കഥ ഇനി പറഞ്ഞിട്ട് നമുക്ക് എന്താണ് ഗുണം? അസ്മാഭിഹി വിന നമ്മളെ കൂടാതെ തസ്യ അവന്റെ കാലഹ സമയം യാതി യതി പോകുന്നുവെങ്കിൽ നഹ നമ്മൾക്കും തഥായേവ അപ്രകാരം തന്നെ. അപ്പൊ കൃഷ്ണന്റെ കഥ പറഞ്ഞിട്ട് നമുക്കിനി ഒരു പ്രയോജനവും ഇല്ല, വേറെ വല്ലതും കഥ നമുക്ക് പറയാം. നമ്മളെ കൂടാതെ അവന്റെ സമയം കഴിയുന്നുവെങ്കിൽ അതുപോലെ തന്നെ അവന് കാലം കഴിഞ്ഞോട്ട്, നമ്മൾ ദുഃഖിച്ചിവിടെ ഇരുന്നോളാം. നമ്മൾ ദുഃഖഹേതുവായ കാര്യത്തെക്കുറിച്ച് ഇനി ചിന്തിക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇനി കൃഷ്ണനെ കുറിച്ച് നമുക്ക് ഓർക്കേണ്ട കാര്യമില്ല, ഓർക്കാതിരുന്ന് വേറെ വല്ല കഥയും പറയാം, അതാണ് നല്ലത് എന്ന് ചില ഗോപികമാർ പറയുന്നു. കിം ന സത്കഥയാ ഗോപ്യാ കഥാ കഥയതാ പരാ യാത്യസ്മാഭിർവിനാ കാലോ യതി തസ്യാ തഥൈവ നഹാം. ശ്ലോകം 15. ഇതി പ്രഹസിതം ശൗരേർ ജൽപിതം ചാരുവീക്ഷിതം ഗതിം പ്രേമ പരിഷ്വംഗം സ്മരന്ത്യോരുരുതു സ്ത്രീയഃ. ഇതി ഇപ്രകാരം ശൗരേഹേ ശൗരിയുടെ കൃഷ്ണന്റെ പ്രഹസിതം പ്രകട ഹസിതത്തെയും കൃഷ്ണനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കൃഷ്ണന്റെ വിനോദത്തെയും ജൽപിതം സംസാരത്തെയും ചാരുവീക്ഷിതം മനോഹരമായ നോട്ടത്തെയും ഗതി സഞ്ചാരത്തെയും പ്രേമപരിഷ്വംഗം പ്രേമപൂർവമായ ആലിംഗനത്തെയും സ്മരന്ത്യ ഓർമ്മിക്കുന്നവരായ സ്ത്രീകൾ രുരുതു രോദിച്ചു. അപ്പം ഭഗവാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം വന്നു, ഗോപികൾ പൊട്ടിക്കരഞ്ഞു. അപ്പൊ കൃഷ്ണന്റെ ആ ലീലകള്, മന്ദഹാസം, സല്ലാപം, നോട്ടം, ഗതി, വിലാസം, നടക്കുന്ന നടപ്പ്, സ്നേഹപൂർവമായ ആലിംഗനം, ഇതെല്ലാം ഓർത്ത് ഓർത്ത് അവർ കൃഷ്ണനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ അവർ പൊട്ടിക്കരഞ്ഞു പോയി. അവരുടെ ദുഃഖം സഹിക്കാൻ വയ്യാതെയാണ് അവര് ഇങ്ങനെ പരിഭവം പറഞ്ഞത്. എന്നിട്ട് അവരെല്ലാം പൊട്ടിക്കരഞ്ഞു.
ഇതി പ്രഹസിതം ശൗരേർ ജൽപിതം ചാരുവീക്ഷിതം ഗതിം പ്രേമ പരിഷ്വംഗം സ്മരന്തോരുരുതു സ്ത്രീയക. ശ്ലോകം 16. സങ്കർഷണസ്ഥാ കൃഷ്ണസ്യ സന്ദേശൈർഹൃദയംഗമൈ സാന്ത്വയാമാസ ഭഗവാൻ നാനാ അനുനയ കോവിദഃ. സങ്കർഷണഃ താഹ കൃഷ്ണസ്യ സന്ദേശൈഃ ഹൃദയംഗമൈഃ സാന്ത്വയാമാസ ഭഗവാൻ നാനാ അനുനയ കോവിദഃ. നാനാ അനുനയ കോവിദഃ, ബഹുവിധമായ ആശ്വാസവാക്കുകൾ പറയാൻ സമർത്ഥനായ ഭഗവാൻ സങ്കർഷണൻ, ഭഗവാൻ ബലരാമൻ ഹൃദയംഗമൈ മനസ്സിനെ ആനന്ദിപ്പിക്കുന്നതായ കൃഷ്ണസ്യ സന്ദേശ, കൃഷ്ണന്റെ സന്ദേശങ്ങൾ കൊണ്ട് താഹ അവരെ സാന്ത്വയാമാസ, അവരെ ആശ്വസിപ്പിച്ചു. അപ്പോ സ്ത്രീകളെ ആശ്വസിപ്പിക്കാൻ സമർത്ഥനായ ബലരാമൻ കൃഷ്ണന്റെ സന്ദേശവാക്കുകൾ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. സങ്കർഷണസ്ഥ കൃഷ്ണസ്യ സന്ദേശൈർഹൃദയംഗമൈ സാന്ത്വയാമാസ ഭഗവാൻ നാനാനുനയ കോവിദഃ. ശ്ലോകം 17. ദൗ മാസൗ തത്ര ചാവസ്യേത് മധും മാധവമേവ ച രാമക്ഷപാസു ഭഗവാൻ ഗോപീനാം രതിമാവഹൻ. ദൗ മാസൗ തത്ര ച അവാസീത് മധും മാധവമേവ ച രാമഃ ക്ഷപാസു ഭഗവാൻ ഗോപീനാം രതിം ആവഹൻ. മധും മാധവം, മധുമാസം എന്ന് പറഞ്ഞാൽ മേടമാസം, മാധവം എന്ന് വെച്ചാൽ ഇടവമാസം. അപ്പൊ മേടം ഇടവം എന്ന ദൗ മാസം, 2 മാസങ്ങൾ ഭഗവാൻ രാമഹ, ഭഗവാനായ ബലരാമൻ ക്ഷപാസു രാത്രികളിൽ ഗോപീനാം ഗോപികൾക്ക് രതിം രതിയെ ആവഹൻ ഉണ്ടാക്കി തീർക്കുന്നവനായിട്ട് തത്ര അവിടെ അവാസി വസിക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ പരിഭവം പറഞ്ഞ ഗോപസ്ത്രീകളെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നിൽ അനുരക്തകളായ ഗോപികൾക്ക് രാത്രി സമയങ്ങളിൽ രതിപ്രമോദത്തെ നൽകിക്കൊണ്ട് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് മേട ഇടവം എന്നീ 2 മാസക്കാലം ഗോകുലത്തിൽ തന്നെ ബലരാമൻ താമസിച്ചു. ഇനി ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.